ക്യാമറ. അടുക്കളയിൽ കാണുന്ന രണ്ട് രോഗങ്ങൾ.
അന്തസ്സേ ഉള്ളു, അന്തസ്.
എല്ലാവർക്കും സുഖല്ലേ? നമ്മളുടെ ജോസേട്ടന്റെ ചാനലിലാണ് ഞങ്ങൾ രണ്ടുപേരും. നമ്മളിവിടെ മൗനരാഗത്തിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നേക്കാണ്. നമ്മളെവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്ക്.
ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത് AR studio.
AR സ്റ്റുഡിയോയിലാണ്, ട്രിവാൻഡ്രത്തുള്ള AR studio. അവിടെ ഇപ്പൊ ഇത് ഉപയോഗിക്കാത്ത, അതെ, ഈ വീടൊന്നും അത്ര ഉപയോഗിക്കുന്നില്ല.
ഒരുപാട് പഴക്കമുള്ള സ്റ്റുഡിയോ, ഒത്തിരി പഴക്കമുള്ള.
അപ്പൊ എന്തായാലും ഞാൻ 5 കോമഡി ക്വസ്റ്റ്യൻ, കുസൃതി ചോദ്യങ്ങൾ ഇവനോട് ചോദിക്കാൻ പോവാണേ. ഇവൻ അതിന്റെ ഉത്തരം പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
അടുക്കളയിൽ കാണുന്ന രണ്ട് രോഗങ്ങൾ പറ.
നീ സിമ്പിളായിട്ടുള്ള ചോദിക്കരുത് കേട്ടോ, കാരണം അത് പറയത്തില്ലേ, നാണക്കേടാ.
സിമ്പിളാണിത്.
അതാ
അടുക്കളയിൽ കാണുന്ന രണ്ട് രോഗങ്ങൾ പറ. ക്ലൂ തരട്ടെ?
ക്ലൂ താ, ക്ലൂ താ, ക്ലൂ വേണം.
ഒന്ന്, അതില്ലെങ്കിൽ അടുക്കളയിൽ ഒന്നും നടക്കില്ല.
Gas
correct.
Gas gas. അയ്യോ ശരി, ഓക്കെ ഓക്കെ, ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയതാ. ഓക്കെ ഓക്കെ,
ഇനി അടുത്ത രണ്ടാമത്തത്.
ചോദിക്കാം.
അത് ചില ആൾക്കാർക്ക് അത് വേണം, ചില ആൾക്കാർക്ക് അത് വേണ്ട.
എന്താ
എന്താ?
ക്ലൂ?
അടുക്കളയിലുള്ളൊരു സാധനം ചില ആൾക്കാർക്ക്
ചില ആൾക്കാർക്ക് വേണം, അത് ചില ആൾക്കാർക്ക് വേണ്ട.
വേണം, ചില ആൾക്കാർക്ക് വേണ്ട. അടുത്ത ക്ലൂ, ചില ആൾക്കാർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്, ചില ആൾക്കാർക്കത്
പഞ്ചസാര, ഷുഗർ.
ഷുഗർ.
ഓക്കെ ഓക്കെ,
അടുക്കളയിൽ കാണുന്ന രണ്ട് രോഗങ്ങൾ എന്തൊക്കെയാണ്?
ആ ഷുഗറും ഗ്യാസും.
ഷുഗറും. അതെ, ഇതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞു പറയിപ്പിച്ചു, അല്ലാണ്ട് നീ പറഞ്ഞൊന്നുമില്ല.
ഓ, എനിക്കങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഇത് കണ്ടില്ലായിരുന്നു. രണ്ടും രണ്ട് സൗണ്ടാ. അല്ലാണ്ട് സംസാരിക്കുന്ന ക്യാമറ വരുമ്പോഴും നല്ല വ്യത്യാസമില്ല കേട്ടോ സൗണ്ട്.
അയ്യോ, പറ പറ.
ഇങ്ങനല്ലിത്.
ഇനി നീ ക്വസ്റ്റ്യൻ ചോദിക്ക്, ഞാൻ അല്ല ചോദിക്കേ, ഒരെണ്ണം ചോദിക്കേ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കേ.
ഞാൻ ചോദിക്കൂല, നീ ചോദിച്ചാൽ മതി. ഞാൻ ചോദിക്കൂല, നീ ചോദിച്ചാൽ മതി. ഇട്ടാ പൊട്ടും ഇംഗ്ലീഷ് മുട്ട.
അയ്യേ,
പറ പറ.
കടുക്.
ഓ ഓക്കെ, വിജയിച്ചിരിക്കുന്നു.
ഇതൊക്കെ മറ്റേ സ്കൂളിൽ പഠിക്കുമ്പോ നമ്മൾ പറഞ്ഞ കടം കഥ.
നമ്മളത്ര എക്സ്പീരിയൻസ് അല്ലല്ലോ, അതുകൊണ്ട് നിനക്ക് ഈ വളഞ്ഞ വഴി.
വളരെ മോശം, വളരെ മോശം. അടുത്ത് ഞാൻ ചോദിക്കട്ടെ, ആരും പോവാൻ ആഗ്രഹിക്കാത്ത അറ. പറ.
അറ
അറ. ഓ, ആരും പോവാൻ ആഗ്രഹിക്കാത്ത അറ, ക്യാമറ.
അല്ല, എനിക്ക് ആഗ്രഹമില്ല കാണാൻ.
അത് പ്രേക്ഷകരെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവൻ ഒട്ടും ആഗ്രഹമില്ല അതൊക്കെ കാണാൻ.
ഈ
അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ലാത്തവനാ.
പറ. ആരും കാണാൻ ആഗ്രഹിക്കാത്ത, ആരും പോകാൻ ആഗ്രഹിക്കാത്ത അറ.
ഇത് എവിടുന്ന് പഠിച്ചോണ്ട് വരുന്നത്? ഞാൻ ഇതൊരു കേട്ടിട്ട് പോലും എവിടെയെങ്കിലും ആരെങ്കിലും പറഞ്ഞെങ്കിലും കേട്ടിട്ടുണ്ടായിരുന്നു എനിക്കറിയാമായിരുന്നു.
പറ. ഇതൊക്കെ ഭയങ്കര സിമ്പിളാണ്.
ആരും
പോകാൻ ആഗ്രഹിക്കാത്ത അറ. സിമ്പിൾ ചോദ്യങ്ങൾ ചോദിച്ചാ പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാ എന്ത് ചെയ്യാൻ?
ക്ലൂ താ, ക്ലൂ താ, ക്ലൂ താ, clue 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 താ.
ക്ലൂ തരാൻ പറഞ്ഞ എന്താ പറയാ? ക്ലൂ കാ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലും വലിയ ക്ലൂ തരാനില്ല.
കൂതറ ഇല്ലല്ലേ? സുല്ല്.
അയ്യോ, ഞാനിതിന്റെ ഉത്തരം മറന്നുപോയി. ഇല്ല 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 ഇല്ല. കല്ലറ.
Sorry. Okay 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 okay.
Successfully ഇവൻ ഒരു ചോദ്യം പോലും കറക്റ്റായിട്ട് ഉത്തരം പറയുന്നില്ല. ഞാൻ ലാസ്റ്റ് ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ഒരു ജിറാഫിനെ എത്ര സ്റ്റെപ്പാക്കി ഫ്രിഡ്ജിൽ വെക്കാം?
ജിറാഫിനെ
എത്ര സ്റ്റെപ്പിൽ ഫ്രിഡ്ജിൽ വെക്കാം?
എത്ര സ്റ്റെപ്പിൽ ഫ്രീസർ? എനിക്കറിയാമായിരുന്നു അതിൻ്റെ ഉത്തരം.
ആ,
ഫ്രിഡ്ജിൽ ജിറാഫിനെ
ഒരു ജിറാഫിനെ നമുക്ക് എങ്ങനെ ഫ്രിഡ്ജിൽ എത്ര സ്റ്റെപ്പായിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും?
ഒറ്റ വട്ടം, ഒരു വട്ടം ഫ്രിഡ്ജിൽ ജിറാഫിനെ വെച്ച് അടച്ചാൽ പോരെ?
അപ്പൊ നീ പറഞ്ഞു ഒന്നെന്നാണ്.
ആ ഒന്ന്.
തെറ്റ്.
അയ്യോ, എന്നാ പറ.
പറയട്ടെ, 3 സ്റ്റെപ്പ്.
ആ അതെങ്ങനെ?
ഫ്രിഡ്ജ് തുറക്കുക, ജിറാഫിനെ വെക്കുക, ഫ്രിഡ്ജ് അടയ്ക്കുക.
സോറി, ഇതിനകത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് പറഞ്ഞില്ലെങ്കിലും എനിക്ക് അന്തസ്സേ ഉള്ളു, അന്തസ്.
3 സ്റ്റെപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ.
ആ.
കാട്ടിലെ രാജാവിന്റെ കല്യാണം, എല്ലാരും പോയി, ഒരാള് മാത്രം വന്നില്ല.
ഉം. ഉം. ആ.
അതാര്? എല്ലാ മൃഗങ്ങളും പോയി, ഒരു മൃഗം മാത്രം വന്നില്ല.
ഉം.
ആര്?
ആരാ
ആരാ?
ആരാ?
ആരാ പറ. വീശിത്തരാം, അവൻ വേർത്തു ചോദ്യത്തിന് ഉത്തരം പറയാറുണ്ട്.
ഓ, കുഴപ്പിച്ച് കളഞ്ഞല്ലോ. നല്ലൊരു ഊണ് കഴിച്ചിട്ടിരിക്കുവായിരുന്നു, നശിപ്പിച്ച്. കുഴപ്പമില്ല. ക്ലൂ.
ജിറാഫ് ഫ്രിഡ്ജിനകത്തിരിക്കുമല്ലേ?
ഓക്കെ, തോറ്റു, ഞാൻ തോറ്റു, സമ്മതിച്ച് ഞാനങ്ങ് തോറ്റു. കാര്യം കഴിഞ്ഞല്ലോ, എനിക്ക് ഒരു കുഴപ്പമില്ല.
നീ
അന്തസ്സായിട്ട് ഞാൻ തോറ്റു.
എന്ത് തോറ്റു?
ഞാൻ ഈ കളി തോറ്റു, ഞാൻ വിട്ട് ജോസേട്ടാ, ഞാൻ വിട്ട്, വിട്ട് വിട്ട് ഇവിടെ ശരിയാവത്തില്ല.
ഉത്തരം അറിയത്തില്ലെങ്കിൽ അത് അറിയത്തില്ല എന്ന് പറയണം.
അറിയില്ല.
ആ, അപ്പൊ തോറ്റ്.
ആ ഓക്കെ,
ഇനി ഇത് കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. കാര്യം ഒരെണ്ണത്തിന് പോലും ഇവൻ കറക്റ്റായിട്ട് ഉത്തരം പറയുന്നില്ല. പിന്നെ വെറുതെ ഞാൻ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ.
അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ Jose peroorkada channel like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ മൗനരാഗം മാത്രമല്ല, വേറെ ഒരുപാട് സീരിയലിൻ്റെ വിശേഷവുമായിട്ട് വീഡിയോ ആയിട്ട് ജോസേട്ടൻ വരുന്നതായിരിക്കും.
യാ യാ യാ.
Bye bye.